സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം സജീവമായ സാഹചര്യത്തിൽ ഒരു ഗഡു പെൻഷൻ തുക കൂടി വിതരണം ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത് കുടിശ്ശിക ഒരു ഗഡു കൂടി അനുവദിക്കുമ്പോൾ നേരത്തെ മരണപ്പെട്ട ഗുണഭോക്താക്കളുടെ ആശ്രിതർക്കും പുതിയതായി പെൻഷനെ അപേക്ഷ വെച്ച് പെൻഷൻ പാസായി കിട്ടിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല ചിലവുകൾ കുറച്ചുകൊണ്ട് ക്ഷേമത്തിന് മുൻതൂക്കം നൽകുമെന്നും ക്ഷേമ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഇതോടൊപ്പം തന്നെ നവംബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയ്ക്ക് പുറമെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കൂടിയാണ് ആരംഭിക്കുന്നത് കുടിശ്ശിക ഇനത്തിലും പെൻഷൻ തുക ഇനത്തിലും ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക കുടിശ്ശിക തീർത്ഥ വിതരണവും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയുടെ വിതരണവും ആരംഭിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വായ്പാനുമതി ലഭ്യമായേക്കുമെന്നുള്ള സൂചനകൾ കൂടി പുറത്തു വന്നിരിക്കുകയാണ് വിധവാ പെൻഷനുകൾ വാർദ്ധക്യകാല പെൻഷനുകൾ ഭിന്നശേഷി പെൻഷനുകൾ കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ ും കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്കും ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിച്ചിരിക്കുകയാണ് ഒരു മുടക്കവും കൂടാതെ പെൻഷൻ തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടുള്ള ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും എട്ടേ ദശാംശം നാലേ ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത് ഇതിനാവശ്യമായ ഇരുപത്തിനാല് ദശാംശം രണ്ടേ ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എംഎസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും ഈ സാഹചര്യത്തിലാണ് വീണ്ടും മമ്പൻ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത് നിലവിൽ ഏതെങ്കിലും സഹായം കിട്ടാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുമെന്നും യുവാക്കൾക്ക് സ്കോളർഷിപ്പ് നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു പ്രതിവർഷം ഒരു ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കാണ് പ്രതിമാസം ആയിരം രൂപ സ്കോളർഷിപ്പ് നൽകുക ക്ഷേമ പെൻഷൻ നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപ ആക്കിയതിന് പിന്നാലെയാണ് വീണ്ടും പുതിയ പ്രഖ്യാപനങ്ങൾ എത്തിയിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് വാരിക്കൂരിയുള്ള പ്രഖ്യാപനം കുടുംബ എ ഡി എസുകൾക്കുള്ള ഗ്രാന്റ് പ്രതിമാസം ആയിരം രൂപയാക്കി ഉയർത്തി സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ഡി എ കൂട്ടി പെൻഷൻകാർക്കും ആശ്വാസമുള്ളതാണ് പ്രഖ്യാപനം നവംബർ മാസം തന്നെ ഇത് വിതരണം ചെയ്യും അംഗനവാടി വർക്കർ ഹെൽപ്പർ എന്നിവർക്കുള്ള ഓണറേറിയം സാക്ഷരതാ സാക്ഷരതാരുടെ ഓണർ ആശമാർക്ക് ആയിരം രൂപ കൂട്ടി പ്രതിമാസ ഓണറേറിയെന്നും മുഖ്യമന്ത്രി അറിയിച്ചു ആയമാരുടെ പ്രതിമാസ വേതനം ആയിരം രൂപ കൂട്ടിയതായും നെല്ലിന്റെ സംഭരണ വില മുപ്പത് രൂപയാക്കി വർദ്ധിപ്പിച്ചതായും മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട് ഇതോടൊപ്പം തന്നെ സമൂഹത്തിലെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന അചരണരും നിരാലംബരുമായവർക്ക് കൈത്താങ്ങെന്ന നിലയിൽ സർക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും വിതരണം കൂടുതൽ വിപുലമാക്കുമെന്ന് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തിയതോടുകൂടി നിരവധി ആളുകളാണ് പെൻഷന് അപേക്ഷ വച്ച് കാത്തിരിക്കുന്നത് സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി അർഹരെന്ന് തെളിയിക്കപ്പെടുന്ന ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കും പുതിയ പ്രഖ്യാപനങ്ങൾ ഉടൻ പ്രതീക്ഷിക്കാം വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക